പുരോഗമന കലാസാഹിത്യ സംഘം അമ്പലപ്പുഴ ആലിശ്ശേരി മേഖലാ കമ്മിറ്റിയുടെ ഓണാഘോഷ പരിപാടികൾ എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പുരോഗമന കലാസാഹിത്യ സംഘം ആലിശ്ശേരി മേഖലാ കമ്മിറ്റിയുടെ ഓണാഘോഷവും പുതുതായി രൂപം കൊടുത്ത ഗായക സംഘത്തിന്റെ ഉദ്ഘാടനവും എച്ച് സലാം എംഎൽഎ നിർവഹിച്ചു. സിപിഎം ആലിശ്ശേരി ലോക്കൽ കമ്മിറ്റി ഓഫീസിന് സമീപം സംഘടിപ്പിച്ച പരിപാടിയിൽ പുരോഗമന കലാസാഹിത്യ സംഘം മേഖലാ പ്രസിഡന്റ് ടി എ ഷാനവാസ് അധ്യക്ഷനായി. ഏരിയ സെക്രട്ടറി കെ വി ഉത്തമൻ, സിപിഎം ഏരിയ കമ്മിറ്റി അംഗം P P Pavanan, local committee secretary T G Reji എന്നിവർ സംസാരിച്ചു.
ഇങ്ങനെയൊരു പോയകാല കേരള ചരിത്രത്തിന്റെ ഏതെങ്കിലും ഏടുകൾ പറഞ്ഞാൽ, ഓ, ഇങ്ങനെയൊരു നാടുണ്ടായിരുന്നു. പുതിയ തലമുറയിൽപ്പെട്ട വിദ്യാർത്ഥികളോട് ചെറുപ്പക്കാരും കുറേയേറെ പേർ ഒരുപക്ഷെ വിശ്വസിക്കുക പോലുമില്ല. ഒരു തുണ്ട് ഭൂമി സ്വന്തമായി ഇല്ലായിരുന്നു. അല്ലെങ്കിൽ അമ്മ മരിച്ചാൽ, അച്ഛൻ മരിച്ചാൽ അവരുടെ മൃതശരീരം പായയിൽ കെട്ടി ആറ്റിലൊഴുക്കി കളഞ്ഞിരുന്നു കേരളത്തിൽ എന്നൊരവസ്ഥ നമ്മൾ ജീവിക്കുന്ന ഈ നാട്ടിലുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ പുതിയ തലമുറയിൽപ്പെട്ടവർ ചിലപ്പോൾ ആശ്ചര്യത്തോടെ ഇങ്ങനെ നോക്കിയിരിക്കും. ജാതിയിൽ പിന്നോക്കമാണെന്ന കാരണത്താൽ ഇഷ്ടപ്പെട്ട ദൈവത്തിന് മുന്നിൽ പോയി പ്രാർത്ഥിക്കാൻ തന്റെ തലമുറയ്ക്ക്, തന്റെ കുടുംബത്തിന്, തന്റെ അമ്മയ്ക്ക്, തന്റെ അച്ഛന് അവകാശമില്ലായിരുന്നു എന്നൊരു സാഹചര്യം ഇവിടെ ഉണ്ടായിരുന്നുവെന്നും അതിനെ മാറ്റിമറിക്കാൻ ഈ സമൂഹത്തിൽ തീക്ഷ്ണമായ സമരം നയിച്ച് മാറ്റി ഉണ്ടാക്കിയതാണ് ക്ഷേത്ര പ്രവേശനമെന്ന ഇന്നത്തെ സാമൂഹികമായ സാഹചര്യം എന്ന കാര്യം പറഞ്ഞാൽ എത്ര പേർ, പുതിയ തലമുറയിൽപ്പെട്ട എത്ര പേർ വിശ്വസിക്കും? ഞാൻ പറയും, നമ്മുടെ ഒരു ആ പഴയ ചരിത്രമല്ല ഞാൻ പറഞ്ഞത്. വിശദമായ പ്രസംഗം വേണ്ടെന്ന് വിചാരിച്ചാണ് പറഞ്ഞു പോയതാണ്. അങ്ങനെ ഈ ഒരു സാംസ്കാരിക വേദിയായുണ്ട്.